വ്യാജ പ്രചരണങ്ങൾക്ക് എപ്പോഴും മുൻപിലുള്ളവരാണ് കേരളത്തിലെ സംഘപരിവാറുകാർ. കേരളത്തിൽ നിന്ന് അവരുടെ സ്വന്തം സംസ്ഥാനത്തെ തന്നെ അപകീർത്തിപ്പെടുത്തുന്ന ഒരുപാട് വ്യാജ പ്രചരണങ്ങൾ സംഘപരിവാർ കേന്ദ്രങ്ങൾ ഇതിനോടകം തന്നെ നടത്തിക്കഴിഞ്ഞു. ഇപ്പോൾ ഏറ്റവും പുതിയതായി സംഘപരിവാർ കേന്ദ്രങ്ങൾ നടത്തുന്ന ഒരു വ്യാജ പ്രചരണം കേരളത്തിലെ റോഡുകളെ കുറിച്ചാണ്. അതിൽ ഒരെണ്ണമാണ് നിങ്ങളിപ്പോൾ സ്ക്രീനിൽ കാണുന്നത്. ആരതി ജി എന്ന കേരളത്തിലെ ഒരു അറിയപ്പെടുന്ന സംഘപരിവാർ പ്രൊഫൈലിലൂടെയാണ് ഈ വ്യാജ പ്രചരണം കൊഴുക്കുന്നത്. അതിൽ ഒരു തകർന്ന റോഡിന്റെ ചിത്രമുണ്ട്. ആ ചിത്രം ഉപയോഗിച്ചുകൊണ്ട് ഇത് കേരളത്തിലാണെന്നും ഇത് സംസ്ഥാന സർക്കാരിന്റെ പിഴവാണെന്നുമൊക്കെ ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് വിമർശനങ്ങൾ. പക്ഷേ ഇന്ത്യ ടുഡേയുടെ ഫാക്ട് ചെക്ക് ടീം ഇതിനെ ഇപ്പോൾ ഫാക്ട് ചെക്കിന് വിധേയമാക്കുകയും ഇതിന്റെ സത്യാവസ്ഥ കണ്ടെത്തുകയും ചെയ്തു കഴിഞ്ഞു. അവർ പറയുന്നത് ഇത് കേരളത്തിലെ റോഡല്ല എന്ന് മാത്രമല്ല, പകരം BJP ഭരിക്കുന്ന ഉത്തർപ്രദേശിലെ രാമക്ഷേത്രത്തിനോടനുബന്ധിച്ച ഒരു റോഡാണ് ഇതെന്ന് തെളിഞ്ഞിരിക്കുകയാണ്. രാമക്ഷേത്രത്തിന്റെ ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ട നിരവധി റോഡുകളാണ് കോടിക്കണക്കിന് രൂപ ചിലവഴിച്ച് മോദി സർക്കാരും ഉത്തർപ്രദേശിലെ യോഗി സർക്കാരും ചേർന്ന് നിർമ്മിക്കുന്നത്. അതിൽ പല റോഡുകളും ആദ്യ മഴയിൽ തന്നെ തകർന്ന് ഉപയോഗശൂന്യമായി മാറുന്നത് നമ്മൾ കണ്ടിരുന്നു. അത്തരത്തിലൊരു റോഡിന്റെ ചിത്രമാണ് ഇത്. ഈ ചിത്രം ഉപയോഗിച്ചുകൊണ്ടാണ് ഇപ്പോൾ കേരളത്തിലെ റോഡുകളെല്ലാം തകർന്നിരിക്കുകയാണ് എന്ന നിലയിലുള്ള ഒരു പ്രചരണത്തിന് സംഘപരിവാർ കേന്ദ്രങ്ങൾ തുടക്കമിടുന്നത്. നമുക്കറിയാം, രാമക്ഷേത്രത്തിന്റെ ശ്രീകോവിൽ തന്നെ ചോരുന്നു എന്നൊരു വാർത്ത ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് പുറത്തു വന്നിരുന്നു. BJPയെ വല്ലാതെ പ്രതിരോധത്തിലാക്കിയൊരു വാർത്തയായിരുന്നു അത്. AYODHYAയിലെ രാമക്ഷേത്രത്തിലെ മുഖ്യ പൂജാരിയായ ആചാര്യ സതേന്ദ്രദാസ് തന്നെയാണ് ആദ്യ മഴയിൽ തന്നെ രാമക്ഷേത്രത്തിന്റെ ശ്രീകോവിൽ ചോരുന്നു എന്ന വാർത്ത മാധ്യമങ്ങളോട് പങ്കുവച്ചത്. അതുമായി അനുബന്ധിച്ച് ആ മഴയിൽ തന്നെ AYODHYAയിലെ പ്രധാനപ്പെട്ട പല റോഡുകളും, രാമക്ഷേത്രത്തിലേക്ക് നയിക്കുന്ന പല റോഡുകളും തകർന്ന് തരിപ്പണമായിരുന്നു. അതിൽ പലതും നരേന്ദ്രമോദിയും യോഗി ആദിത്യനാഥും നേരിട്ടെത്തി ഉദ്ഘാടനം ചെയ്തവയാണ് എന്നുകൂടി പറയുമ്പോൾ ക്രമക്കേടിന്റെ ആഴം നിങ്ങൾക്ക് മനസ്സിലാകും. ഇതുപോലെ തന്നെയാണ് BJPയെ പ്രതിരോധത്തിലാക്കുന്ന ഒരുപാട് നിർമ്മാണ പ്രവൃത്തികളുടെ തകർച്ച ഇതിനോടകം റിപ്പോർട്ട് ചെയ്യപ്പെട്ട് കഴിഞ്ഞു. അതിൽ ഏറ്റവും എടുത്തു പറയേണ്ടത് എയർപോർട്ടുകളുടെ ടെർമിനലുകളുടെ തകർച്ചയാണ്. കഴിഞ്ഞ ഒരാഴ്ചക്കിടെ 3 പ്രധാനപ്പെട്ട എയർപോർട്ടുകളുടെ ടെർമിനലുകളാണ് തകർന്നു വീണത്. ആ 3 ടെർമിനലുകളും സാക്ഷാൽ നരേന്ദ്രമോദി ഉദ്ഘാടനം ചെയ്തവയാണ് എന്ന് പറയുമ്പോൾ എത്രമാത്രം വലിയ ക്രമക്കേടുകളാണ് ഇതിൻ്റെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് നടന്നത് എന്ന് വ്യക്തമാകുന്നുണ്ട്. പ്രധാനമന്ത്രി നേരിട്ടെത്തി ഇലക്ഷന് മുൻപ് ഉദ്ഘാടനം ചെയ്ത മധ്യപ്രദേശിലെ ജബൽപൂർ എയർപോർട്ടിലെ ടെർമിനലായിരുന്നു ആദ്യം തകർന്നു വീണതെങ്കിൽ തൊട്ടടുത്ത ദിവസം രാജ്യത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വിമാനത്താവളമായ ഡൽഹി എയർപോർട്ടിന്റെ ടെർമിനൽ 1 തകർന്നു വീണിരുന്നു. അത് തകർന്നു വീഴുന്നതിനോടൊപ്പം ഒരു മനുഷ്യന്റെ ജീവൻ നഷ്ടപ്പെടുന്ന ദാരുണ സംഭവവും ഉണ്ടായി. അതിനു പിന്നാലെ നരേന്ദ്രമോദിയുടെ സ്വന്തം സംസ്ഥാനമായ ഗുജറാത്തിലെ രാജ്കോട്ട് വിമാനത്താവളത്തിലെ ടെർമിനലും തകർന്നു വീണിരുന്നു. സമാനമാണ് നരേന്ദ്രമോദി സർക്കാർ അഭിമാന പദ്ധതി എന്ന് വിശേഷിപ്പിച്ച ഡൽഹിയിലെ പ്രഗതി മൈതാൻ ടണലിന്റെ തകർച്ച. ഡൽഹിയിലെ പ്രഗതി മൈതാൻ ടണൽ ഏകദേശം 700 കോടി രൂപ ഉപയോഗിച്ചാണ് കേന്ദ്ര സർക്കാർ പണി തീർക്കുന്നത്. ആ ടണൽ ഇപ്പോൾ പൂർണ്ണമായും ഉപയോഗശൂന്യമാണ്. കാരണം അതിൽ കനത്ത വെള്ളക്കെട്ടുള്ളത് കൊണ്ട് തന്നെ അതുവഴി വാഹന സഞ്ചാരം സാധ്യമല്ല. അതിനെക്കുറിച്ച് ഡൽഹി PWD ഉദ്യോഗസ്ഥർ പറയുന്നത് ഇതിനി അറ്റകുറ്റപ്പണി നടത്തുക സാധ്യമല്ല എന്നും പൂർണ്ണമായും പുതുക്കിപ്പണിയുക മാത്രമാണ് ഏക പരിഹാരമെന്നുമാണ്. പ്രധാനമന്ത്രി നേരിട്ടെത്തി വലിയ ആഘോഷങ്ങളോടെ ഫോട്ടോഷൂട്ട് ഉൾപ്പെടെ നടത്തി ഉദ്ഘാടനം ചെയ്തൊരു ടണലായിരുന്നു പ്രഗതി മൈതാൻ ടണൽ. ആ പ്രഗതി മൈതാൻ ടണലിന്റെ തകർച്ച നരേന്ദ്രമോദി സർക്കാരിന് ഏറ്റ ഏറ്റവും വലിയ തിരിച്ചടികളിൽ ഒന്നാണ് എന്ന് പറയേണ്ടിയിരിക്കുന്നു. സമാനമാണ് BJP ഭരിക്കുന്ന ബീഹാറിലെ അവസ്ഥ. ബീഹാറിൽ കഴിഞ്ഞ രണ്ടാഴ്ചക്കിടെ 7 പാലങ്ങളാണ് തകർന്നു വീണത്. ഈ 7 പാലങ്ങളും BJP ഭരണത്തിലിരിക്കുമ്പോൾ തന്നെ നിർമ്മിച്ചവയാണ് എന്നതാണ് യാഥാർത്ഥ്യം. അതുകൊണ്ട് തന്നെ ഇപ്പോൾ AYODHYA യിൽ തകർന്ന റോഡിന്റെ ചിത്രം ഉപയോഗിച്ചുകൊണ്ട് കേരളത്തിൽ റോഡുകൾ തകരുകയാണ് എന്ന വ്യാജ പ്രചരണം നടത്തുകയല്ലാതെ സംഘപരിവാറുകാരുടെ കയ്യിൽ മറ്റായുധങ്ങളൊന്നും തന്നെ ബാക്കിയില്ല. കാര്യം അവർ അഭിമാന പദ്ധതികളായി നിർമ്മിച്ച എയർപോർട്ട് ടെർമിനലുകളും പ്രഗതി മൈതാൻ ടണൽ ഉൾപ്പെടെയുള്ള നിർമ്മാണ പ്രവൃത്തികളും ഒക്കെ തന്നെ തകർന്നതിൻ്റെയോ പൂർണ്ണമായി ഉപയോഗശൂന്യമായതിൻ്റെയോ വാർത്തകൾ രാജ്യമെങ്ങും പ്രചരിക്കുകയാണ്. ആ അവസരത്തിൽ അതേ AYODHYA യിലെ തകർന്ന റോഡിൻ്റെ ചിത്രം ഉപയോഗിച്ചുകൊണ്ടാണ് ഇപ്പോൾ കേരളത്തിൽ റോഡുകൾ തകർന്നു എന്ന നിലയിൽ സംഘപരിവാർ വ്യാജ പ്രചരണം നടത്തുന്നത്. അത് ഇന്ത്യ ടുഡേയുടെ ഫാക്ട് ചെക്ക് ടീം വളരെ കൃത്യമായി കണ്ടെത്തി റിപ്പോർട്ട് ചെയ്തു കഴിഞ്ഞു.